Welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റമദാൻ ഇഫ്താർ വ്ളോഗും കൊണ്ടാണ്. ഇന്ന് ഇഫ്താറിന് കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അപ്പം എന്തൊക്കെയാണ് വിഭവങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ കാണിക്കുന്ന വ്ളോഗാട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഈ വർഷത്തെ, അതായത് ഈ റമദാനിലെ ഫസ്റ്റത്തെ ഇഫ്താർ പാർട്ടി വ്ളോഗാട്ടോ അത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലോട്ട് പോകാം. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ട് പറയുമ്പോൾ നമ്മൾക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കുക്കിങ്ങിലോട്ടും കടന്നു, മാലി ഫസ്റ്റ് കുറച്ച് ക്ലീനിങ്ങിലോട്ടും കടന്നു. പിന്നെ മെയിൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മന്തിയാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്, ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതാണല്ലോ എളുപ്പം, കുറേ ആൾക്കാരുണ്ടാവുമ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് mandi. പലതവണ നമ്മൾ പല വ്ളോഗ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിരിയാണിനേക്കാളും ഉണ്ടാക്കാൻ എളുപ്പമാണ് mandi, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ചിക്കൻ mandi ഉണ്ടാക്കുവാണ്. 2 ചിക്കൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു 7 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത് തന്നെ ഒരു 3 മണി ആ ഒരു സമയത്താണ്. കാരണം മാലി 3:30 ആകുമ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തുടങ്ങിയിട്ട് കാര്യമില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെ കിച്ചണിൽ കിടന്ന് തിരിയേണ്ടി വരും, ആരും സഹായിക്കാനുണ്ടാവില്ല. നോമ്പും കൂടെ ആയപ്പോൾ പിന്നെ ആരും സഹായിക്കാനില്ലാണ്ടായി. റീനുവൊക്കെ വല്ലപ്പോഴും വരുന്നതായിരുന്നു, പക്ഷേ നോമ്പായപ്പോൾ പിന്നെ എല്ലാവരും ടയേർഡാണ്. അപ്പോൾ mandi ഇതാ കണ്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് mandi. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇൻഷാല്ല. ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തതാണ് എന്നാലും. അപ്പം ചിക്കൻ mandi ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗാർലിക് ചിക്കൻ, അതും നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ, നമ്മൾ തിരൂർ സബ്കാ സ്റ്റൈലുള്ള ഗാർലിക് ചിക്കനാണ്. സാധാരണ നമ്മൾ ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കന് ഫ്രൈ ആക്കിയിട്ടാണ് ചേർക്കുക. പക്ഷേ തിരൂർ ഉള്ള സബ്കയിലെ ഗാർലിക് ചിക്കന് ഫ്രൈ ആക്കാണ്ടാണ് ആ ഒരു ചില്ലി ഉള്ളത്. ഭയങ്കര ടേസ്റ്റാണ്. തിരൂർക്കാർക്ക് അറിയുന്നുണ്ടാവും, കഴിച്ചവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കാം കേട്ടോ. അപ്പം ആ ഒരു ഗാർലിക് ചിക്കനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഞാൻ ഇതിൻ്റെ റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ mandi ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഞാൻ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് നോക്കണമല്ലോ നമ്മൾ ചിക്കനൊക്കെ സെറ്റായിക്കണമെന്ന്. അപ്പോൾ അത് ചിക്കനൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി അവിടെ കിടക്കട്ടെ, ദമ്മിട്ടിട്ട് തന്നെ കിടക്കട്ടെ. ദം മീൻസ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ദമ്മിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനിതിൻ്റെ ഇടയ്ക്ക് മട്ടൻ ഹന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ പ്രഷർ കുക്കറിൽ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം നമ്മുടെ ഗാർലിക് ചിക്കൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ടാണ്. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ഫ്രൈ ആക്കാത്ത ചിക്കനാണ്. പിന്നെ സോസുകളൊക്കെ ഒഴിച്ച് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ ഈ ഒരു ഗാർലിക് ചിക്കനിലോട്ട്. ചൈനീസിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമെന്ന് ചോദിച്ചാൽ ഒഴിക്കുന്നുണ്ടാവില്ല, പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ്, അത് കഴിച്ചവർക്ക് അറിയുള്ളൂ. പിന്നെ നമ്മൾ സ്നാക്സിനായിട്ട് ഉണ്ടാക്കുന്നത് കബാബാണ്, ചിക്കൻ കബാബ്. അതൊക്കെ ഭയങ്കര എളുപ്പമാണല്ലോ. നമ്മളിങ്ങനെ ഈ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പം ഇന്നത്തെ വിഭവങ്ങളെല്ലതും പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഐറ്റംസാണ്, എന്നാൽ നല്ല ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ കബാബ് ഇതാ ഞാനിതാ ഈ ഒരു ട്രേ കുറേ കാലമായി ഇവിടെ കിടക്കുന്നു, എന്താ ചെയ്യണം എന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ അത് ഫസ്റ്റ് ടൈം അപ്പോൾ അതുകൊണ്ട് ഒരു സംഭവം ചെയ്യുന്നത്. മുമ്പ് ഞാനൊരു സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതതിന് ശരിയായില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമ്മൾ പരിപാടി ചെയ്യും. കബാബൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണ്ടേ, അങ്ങനത്തെ ആവശ്യമേ ഇല്ല. ഇതിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്യുക, സൈഡിലുള്ള ബാക്കിയുള്ളതൊക്കെ കൊണ്ട് ഒഴിവാക്കുക. അലുമിനിയം ഫോയിലല്ല, സോറി, ക്ലിങ് റാപ്പ് വെച്ചിട്ട് വേണം പ്രസ് ചെയ്യാൻ. എന്നിട്ടത് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുക, അതൊന്ന് സെറ്റാവാൻ. അതിന് ശേഷമാണ് അതങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ആ ക്ലിങ് റാപ്പോട് കൂടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ 3 സെറ്റായിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മൂന്നാമത്തെ സെറ്റാണ് റെഡിയാക്കുന്നത്. അപ്പം ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് മാലി കേട്ടോ. മാലി കുറേ ആയിട്ട് ഇങ്ങനെ പറയും, ഇതെന്താ ചെയ്യുക അതെന്താ ചെയ്യുക, ഏത് ഈ ഒരു ട്രേ. അപ്പോൾ ഇപ്പോഴാണ് അത് ഒരു ഉപകാരപ്പെട്ടത്. പിന്നെ ചെമ്മീൻ ഒന്ന് മസാല ഒക്കെ ആക്കിയിട്ട് ചെമ്മീൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഫ്രൈ ആക്കാത്ത ഒരു ഹെൽത്തി മസാല. അതും ഞാൻ കുറേ തവണ നമ്മുടെ പല വ്ളോഗ്സിലും ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, അങ്ങനെ ഉള്ളി വാട്ടി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി കുക്ക് ചെയ്യുന്നൊരു ഡിഷാണ്. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മട്ടൻ ഹന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സത്യം പറയുകയാണെങ്കിൽ കാണിക്കാൻ വിട്ടതാണ്, ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തിട്ടുണ്ടാവുമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 3 മണിക്കാണ് നമ്മൾ കിച്ചണിൽ കയറിയത്. പിന്നെ സ്നാക്സ് റെഡിയാക്കണമല്ലോ. ഈ നോമ്പ് തുറ എന്ന് പറയുമ്പോഴും സ്നാക്സാണ് മെയിൻ. പിന്നെ പക്ഷെ നമുക്ക് മെയിൻ കോഴ്സും ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എങ്ങനെയായാലും സമയമെടുക്കും. അപ്പം ഇവിടെ സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത്, അത് തേങ്ങയും നേന്ത്രപ്പഴം കൂടി വാട്ടിയിട്ട് നമ്മളെ ചട്ടിപ്പത്തിരി ഉണ്ടല്ലോ അതാണ് ഉണ്ടാക്കുന്നത്. അതിനിടയ്ക്ക് സമൂസ അല്ല, ചെമ്മീൻ പക്കോട ഉണ്ടാക്കുന്നുണ്ട്. ഈ ചട്ടിപ്പത്തിരിയുടെ ഇതിൻ്റെ അകത്ത് ഫില്ലിങ് തേങ്ങ മാത്രം വെച്ച് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഴം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ ഡിഫറൻസ്. സമൂസ വെച്ചിട്ട് ചട്ടിപ്പത്തിരി അത് സ്പൈസി ആണെങ്കിലും സ്വീറ്റ് ആണെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അതും ഞാൻ പറഞ്ഞിരുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സമൂസ ചട്ടിപ്പത്തിരി ഇതുപോലെ ആക്കിയെടുത്തിട്ട് അത് റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീൻ പക്കോട അവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അവർ ഏകദേശം ഒരു 5:30 ഒക്കെ ആകുമ്പോഴാണ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിച്ചിരിക്കും, അപ്പോൾ പിന്നെ കുക്കിംഗ് ഒന്നും സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ പക്കോട വേഗം ഫ്രൈ ആക്കിയിട്ട് പിന്നെ ഈ കബാബ് ഉണ്ടാക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മന്തിയിലോട്ടുള്ള ആ സൈഡ് ഡിഷ് ഉണ്ടാക്കുവാണ്.
പിന്നെ സ്നാക്സിലോട്ടുള്ള ഡിപ്പ് നമ്മൾ ഇംലി ചട്നിയും പിന്നെ നമ്മളെ മോമോസ് ചട്നിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അതുപോലെ കട്ട് ചെയ്തെടുക്കണം ഓരോന്നോരോന്നായിട്ട്. ഒന്നുകൂടെ സെറ്റാവാനുണ്ട്, പക്ഷെ നമ്മൾ എന്താ പറയുക, നമുക്ക് അഡ്ജസ്റ്റബിളാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റേ kebab അവിടെ റെഡിയാവുന്ന kebab ഓൾറെഡി പാനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം വീഡിയോ എടുക്കുന്നത് റീനു ആട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു kebab എയർ ഫ്രയറിലിടാമെന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത് കബാബിൽ ഞാൻ എഗ്ഗ് ചേർക്കാണ്ടായിരുന്നു, അത് ചേർത്തിട്ടില്ല. പക്ഷേ എന്നിട്ട് പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട ചേർത്താൽ അതിങ്ങനെ എന്താ പറയുക, എയർ ഫ്രയറിലിട്ടാൽ ഇങ്ങനെ വീർത്ത് വരും. അപ്പോൾ ഞാനത് ഓർത്ത് എഗ്ഗ് ചേർത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എയർ ഫ്രയറിലിടാഞ്ഞ്. പിന്നെ ഓർത്തത് എഗ്ഗ് ചേർത്തിട്ടില്ലല്ലോ, അപ്പം എയർ ഫ്രയറിലിട്ടാൽ എന്താ പറയുക, പെട്ടെന്ന് ഇതാവും, കുക്കായും കിട്ടും, കൂടാണ്ട് എല്ലാ സൈഡിലും കുക്കാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് ഷാലോ ഫ്രൈ ആക്കിയിട്ട് പിന്നെ ലാസ്റ്റ് എയർ ഫ്രയറിലാക്കി. എല്ലാ സൈഡിലും കുക്കായി കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു മറിച്ച് ഇങ്ങനെ ഇട്ട് നടക്കണം. അപ്പോൾ അതാ രണ്ട് വശം കുക്കാക്കിയിട്ടുണ്ട്. ഇനി സൈഡൊക്കെ കുക്കാവാണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എയർ ഫ്രയറിലാക്കി കുറച്ച് നേരം. പിന്നെ നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടല്ലോ, തണ്ണിമത്തൻ്റെ, അതാണ് ഡ്രിങ്കായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ നാരങ്ങ വെള്ളം. ഞങ്ങൾ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സും ഇങ്ങനെ മധുരമുള്ള ഡ്രിങ്ക്സും ഒന്നും കുടിക്കാറില്ല. ഞങ്ങൾ ഫ്രൂട്ട്സും ഈത്തപ്പഴം വെച്ചിട്ട് വെള്ളം കുടിക്കാറാണ് നോമ്പ് തുറക്കുന്ന സമയത്ത്. പിന്നെ എന്തെങ്കിലുമാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ തറാവിയ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാന്ന്. ഇന്നാണ് കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം മാത്രം സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് കാര്യമായിട്ട് ഇഫ്താറിന് ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ട് നോമ്പ് തുറക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്തൊക്കെ പറഞ്ഞാൽ പക്ഷേ ഗസ്റ്റ് വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ മാലി അവിടെ ഒരു സാലഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് പിന്നെ മസ്റ്റാണ് ഇക്കാക്ക്.
പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം, അത് പറഞ്ഞ പോലെ തന്നെ നാരങ്ങ വെള്ളം ഫസ്റ്റായിട്ടാണ് ഈ പ്രാവശ്യത്തെ നോമ്പിനുണ്ടാക്കുന്നത്. നമ്മളിവിടെ അങ്ങനെ മധുരം ഉള്ള വെള്ളമൊന്നും കുടിക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്രാവശ്യത്തെ നോമ്പ് എന്തായാലും എന്താ പറയുക, ശരീരത്തോട് നമ്മൾ നല്ല രീതിയിലാണ് നടന്നിട്ടുള്ളത്. സാധാരണ ഭയങ്കര സ്നാക്സ് കഴിക്കലും നോമ്പ് കഴിയുമ്പോഴത്തേനും നമ്മൾ മെലിയേണ്ട നമ്മൾ തടിച്ച് വീർത്തിട്ടുണ്ടാവും. പക്ഷേ ഇത്തവണ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിനാണ്, നമുക്കന്നെ ഒരു ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഫുഡാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ നോമ്പിന് പുറത്തത്തെ ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വീട്ടിലെ ഫുഡ് മാത്രമായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാലിനോട് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോമ്പ് തുറന്ന ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. മാലിയും നോമ്പ് തുറക്കാൻ വേണ്ടി ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം വന്നിട്ട് പിന്നെ പോകലാണ്, നോമ്പ് തുറക്കുന്നതിന് മുമ്പ് പോകാറാണ്. അപ്പോൾ ഇന്ന് മാലിക്കും ഇവിടെ നിന്ന് നോമ്പ് തുറക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാലി നമ്മൾ നോമ്പൊക്കെ തുറന്ന് പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എല്ലാം ചെയ്തതിന് ശേഷമാണ് പോയത്. അതന്നെ അൽഹംദുലില്ലാ ഭയങ്കര ഒരു റാഹത്താണ്. കാരണം ഈ നോമ്പ് തുറന്ന ശേഷമുള്ള പാത്രം കഴുകലാണ് ആലോചിക്കാൻ വയ്യാത്തത്. പിന്നെ ലാസ്റ്റത്തെ വ്ളോഗിലൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇക്കാടെ ഉമ്മ പോയെന്നൊക്കെ. ഉമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഉമ്മാനെ എപ്പോഴും വീഡിയോസിൽ കാണിക്കാത്തതാണ്. കാരണം നമ്മൾ വീട്ടിൽ നടക്കുന്ന തലയിൽ ചിലപ്പം മര്യാദക്ക് തട്ടുണ്ടാവില്ല, കൈ ഫുൾ കൈ ആവില്ല. അപ്പം അതൊക്കെ നോക്കണമല്ലോ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഉമ്മാനധികം വീഡിയോസിലൊന്നും കാണിക്കാത്തത്. അപ്പം ഷോളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വീഡിയോസിലെടുക്കും അങ്ങനെ. അപ്പോൾ എല്ലാ വ്ളോഗ്സിലൊന്നും ഉമ്മാനെ കാണിക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, പ്രായമായതല്ലേ, ഉമ്മാക്ക് അങ്ങനെ വീഡിയോയിൽ അങ്ങനെ വല്ലാണ്ട് നിൽക്കാനും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചില സമയത്ത് മറന്നു പോകും. അപ്പോൾ എന്താ പറയുക, നമ്മൾ പുറത്തൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതുപോലെ ഇവരിവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്ന് പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം മോർണിംഗ് ആരോ കാണാനുണ്ട് അത്രേ അമ്മാവൻക്ക്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്തായാലും അവിടെ എത്തേണ്ടി വരും. അപ്പോൾ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ശരിയാവില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് സ്റ്റേജിലാണ് ആ ഒരു നിൽക്കുന്നത് ക്യാൻസലായി പോയത്. അപ്പോൾ പിന്നെ ചോറ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ലേറ്റായിട്ട് പുറത്തൊക്കെ ബീച്ചിലൊക്കെ പോയിട്ട് ചോറൊക്കെ കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സെറ്റാക്കലാണ്. ഞാൻ പറഞ്ഞല്ലോ മാലി എല്ലാം ക്ലീനാക്കിയിട്ട് ഇഫ്താർ കഴിഞ്ഞപ്പോൾ മാലി പോയി.
അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ mandi, parotta, chicken chilli, mutton handi, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സമയത്ത് എന്താ പറയുക, ചിക്കൻ ചില്ലിയും പൊറോട്ട ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് ചായ എന്തായാലും നിർബന്ധമാണ് അല്ലേ. അപ്പോൾ ചില ദിവസങ്ങൾ ചായക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ചിലപ്പം നമ്മൾ ചായ കുടിക്കുക, കാരണം ചായ കുടിക്കാനുള്ള സമയം കിട്ടാറുണ്ടാവില്ല നോമ്പിന്. അപ്പോൾ ഇപ്പം ഞാൻ ചായൻ്റെ ആ ഒരു അഡിക്ഷൻ ഒന്ന് കുറച്ചൊന്ന് നിന്നിട്ടുണ്ട്. മറ്റേ ഭയങ്കര അഡിക്ഷനായിരുന്നു, ചായ ഇല്ലാണ്ട് പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം കുറേയൊക്കെ ഞാനിങ്ങനെ ചായ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വരുവാണ്. ഏറ്റവും ബെസ്റ്റാണ് ചായ ഒഴിവാക്കുന്നത്, എന്നാലും കാണുമ്പോൾ നമുക്ക് കുടിക്കാൻ തോന്നും അല്ലേ. ഇന്ന് റൂയിമോളെ ഫ്രണ്ടാണ് വന്നിട്ടുള്ളത്. രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും ഭയങ്കര ഹാപ്പി. രണ്ടുപേരും ഇവിടെ കാണാൻ തന്നെ ഇല്ലായിരുന്നു, ഫുള്ള് കളിയിലായിരുന്നു കേട്ടോ. ഫുഡൊന്നും കഴിക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിന് പിന്നെ അവർ പോകാനിറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ, നമ്മുടെ ഇഫ്താർ പാർട്ടി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.